നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് കോച്ച് Lionel Scaloni പ്രഖ്യാപിച്ചപ്പോൾ ആ സ്ക്വാഡിലുള്ളൊരു സർപ്രൈസിങ് ഇൻക്ലൂഷനാണ് Lautaro Rivero. മുഴുവൻ പേര് Lautaro റൂബൻ Rivero ക്രൂസ്. 21-കാരനായിട്ടുള്ള സെൻറ്റർ ബാക്കാണ്, റിവർ പ്ലേറ്റിൻ്റെ കളിക്കാരനാണ്. ഇത്രയുമാണ് അവനെക്കുറിച്ച് പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ പറയാനുണ്ടാവുക. പക്ഷെ നിങ്ങളൊക്കെ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും അവൻ തെരുവിൽ മിഠായി വിറ്റ് നടക്കുന്ന ചിത്രം. 2 വർഷങ്ങൾക്ക് മുമ്പ് വരെ തെരുവിൽ മിഠായി വിറ്റ് നടന്നവനിതാ Argentina യുടെ ദേശീയ ടീമിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊരു വല്ലാത്ത കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാറ്റസും മറ്റുമൊക്കെ കാണുന്നുണ്ടാകും. പക്ഷേ എന്താണ് അവൻ്റെ കുടുംബ പശ്ചാത്തലം? എന്തിനാണ് അവൻ ഇങ്ങനെ 2 വർഷം മുമ്പ് വരെ മിഠായി വിറ്റ് നടന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ നോക്കുകയാണ്. ഒരു പക്ഷേ അതൊന്നും അത്ര വിശദമായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അർജന്റീൻ മാധ്യമങ്ങൾ പരതിയപ്പോഴാണ് അവൻ്റെ കഥ, വല്ലാത്ത ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കഥ നമുക്ക് കാണാൻ പറ്റുന്നത്. തെരുവുകളിൽ അവൻ ട്രാഫിക് ഉള്ള സ്ഥലത്ത് വണ്ടിയിലുള്ള ആളുകൾക്ക് കുക്കി വിറ്റ് സമ്പാദിക്കുകയായിരുന്നു. അൽഫയോഴ്സ് എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ കുക്കിയാണത്. അതായത് ഒരു ക്രീമൊക്കെ വെച്ച് 2 ബിസ്ക്കറ്റ് പോലുള്ള സാധനമൊക്കെ ഇങ്ങനെ വെക്കുന്ന തരത്തിലുള്ള ഒരു കുക്കിയാണ്. അതുപോലെ തന്നെ മിഠായികൾ അവൻ്റെ കയ്യിലുള്ള ചിത്രത്തിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. അതൊക്കെ വിറ്റ് നടക്കുക എന്ന് പറഞ്ഞാൽ വിറ്റ് സമ്പാദിക്കുകയാണ് അവൻ ചെയ്യുന്നത്. കളിക്കിടയിൽ തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അവൻ്റെ കരിയർ ഇന്നത്തെ രൂപത്തിലേക്ക് മാറുന്നത് ഈ തൊട്ടടുത്ത് മാത്രമാണ് എന്നറിയുക. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ബ്യൂണസ് അയേഴ്സിൽ തന്നെയാണ് ജനിക്കുന്നത്. അവിടെ 5 സിബ്ലിങ്സ് അവനുണ്ട്. അവനടക്കം 6 കുഞ്ഞുങ്ങളുള്ള കുടുംബമാണ്. അത്ര നല്ല ഒരു പശ്ചാത്തലത്തിലല്ല സാമ്പത്തികമായിട്ട് അവരുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടി അവൻ ഇത്തരത്തിൽ മിഠായി വിറ്റ് നടക്കുകയും അതിലൂടെ പണം സമ്പാദിക്കുകയും ഒക്കെ ചെയ്തത്. കുഞ്ഞുനാളിൽ അവൻ്റെ ഫുട്ബോൾ ആരംഭിക്കുന്നത് വീടിന് തൊട്ടടുത്തുള്ളൊരു കുഞ്ഞു ക്ലബിലാണ്. ലോസ് ഹാൽക്കൺസ് ക്ലബിലൂടെ അവൻ കളി ആരംഭിക്കുന്നു. അവൻ്റെ ചുറ്റുവട്ടത്തുള്ള ഫ്രണ്ട്സിനോടൊക്കെ ഒപ്പം അവൻ കളിക്കുന്നു. അങ്ങനെയാണ് അവന് ഫുട്ബോളിലേക്കുള്ള കാൽവെപ്പ്. അതിനുശേഷം ചെറിയ ചില 1-2 ക്ലബ്ബുകളിലൊക്കെ കളിച്ചതിന് ശേഷമാണ് 14-ാമത്തെ വയസ്സിൽ അവൻ റിവർ പ്ലേറ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ റിവർ പ്ലേറ്റിലെത്തുകയും കുടുംബം കുറച്ചുകൂടി നല്ല രൂപത്തിലേക്ക് മാറുകയും ചെയ്തതിനെക്കുറിച്ച് അവൻ ഒരു ഇൻ്റർവ്യൂവിൽ, എന്ന് പറഞ്ഞാൽ 2022 റിവർ പ്ലേറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അവൻ പറയുന്നത്, ഈ ഒരു നേട്ടം തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് തിങ്, ഇപ്പോൾ ഞാനിവിടെ എത്തി നിൽക്കുമ്പോൾ എൻ്റെ ഫാമിലിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ലൈഫ് കൊടുക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരെല്ലാവരും അത് അർഹിക്കുന്നുണ്ട്. എൻ്റെ മാതാവിനെ, എൻ്റെ അമ്മയെ എനിക്ക് കാണണം, എൻ്റെ പിതാവിനെ എനിക്ക് കാണണം, എൻ്റെ സിബ്ലിങ്സിനെയൊക്കെ നല്ല രൂപത്തിൽ അവർ ജീവിക്കുന്നത് എനിക്ക് കാണണം. അതാണ് എൻ്റെ ആഗ്രഹം. അതാണ് ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ നിൽക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ സന്തോഷവും അതാണ് എന്നവൻ പറയുന്നുണ്ട് ആ വെബ്സൈറ്റിൽ. എന്ന് പറയുമ്പോൾ കുടുംബത്തിന് കൂടി വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഉറച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയവനാണ് അവൻ. അവൻ പറയുന്നു, ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഞങ്ങൾക്ക് തരണം ചെയ്ത് വരേണ്ടി വന്നിട്ടുണ്ട്, അവരെ കൊണ്ടാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. സോ ഞാൻ അവരോട് വല്ലാതെ കമ്മിറ്റഡാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും പിന്നീട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ചയാണ് കാണുന്നത്. വളരെ പെട്ടെന്നുണ്ടായൊരു വളർച്ച എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വളരെ പതിയെയാണ് 2024 താരം ലോണിൽ മറ്റൊരു ക്ലബിലേക്ക്, സെൻട്രൽ കർഡോബ ക്ലബിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. പിന്നെ ഏതാണ്ട് ഫ്രീ ഏജൻ്റ് ആകും എന്ന് തോന്നിക്കുന്ന ഒരു ഘട്ടത്തിലാണ് 2025 ഒരു പുതിയ 2025 ജൂലൈയിൽ ഒരു പുതിയ 3 ഇയർ കോൺട്രാക്റ്റ് അവൻ റിവർ പ്ലേറ്റുമായിട്ട് ഒപ്പുവെക്കുന്നത്. അതിനുശേഷം അവൻ അവരുടെ ടീമിൻ്റെ സ്ഥിര സാന്നിധ്യമായിട്ട് മാറി. മികച്ച പ്രകടനം അവൻ നടത്തി. അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. 21-ാമത്തെ വയസ്സിൽ അടുത്ത വേൾഡ് കപ്പിനുള്ള ടീം ഒരുക്കുന്ന ഘട്ടത്തിൽ അവന് ലയണൽ സ്കലോനിയുടെ സ്ക്വാഡിൽ ഇടം പിടിക്കുന്നു. തീർച്ചയായിട്ടും വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കഥയാണ്, ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്. അവസരം കിട്ടുമോ അവന് വരുന്ന മത്സരങ്ങളിൽ? ഒരു കളി വെനിസുലയ്ക്കെതിരെയും ഒരു കളി പ്യൂട്ടോറിക്കെതിരെയുമാണ് Argentina കളിക്കുന്നത്. അവന് അവസരം കിട്ടുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.